ആഗോള വിപണിയിലെ വിലവർധനയാണ് ആഭ്യന്തര വിപണിയിൽ സ്വർണ്ണവില വർദ്ധിക്കാൻ കാരണം. ഗ്രാമിന് മുപ്പത്തിയഞ്ച് രൂപ വർദ്ധിച്ച് മൂവായിരത്തി ഇരുപത് രൂപയായി. പവന് ഇരുന്നൂറ്റി എൺപത് രൂപ കൂടി ഇരുപത്തിനാലായിരത്തി ഒരുന്നൂറ്റി അറുപത് രൂപയാണ് ഇന്നത്തെ നിരക്ക്. യു എസ് ഫെഡറൽ റിസർവ് പ്രഖ്യാപിച്ച സാമ്പത്തിക ഉത്തേജക പാക്കേജ് പ്രകാരം കൂടുതൽ പണം അമേരിക്കൻ വിപണികളിലെത്തും. ഇതോടെ ബാങ്കുകളിൽ പലിശ നിരക്കുകൾ കുറയുന്നത് സുരക്ഷിത നിക്ഷേപം എന്ന നിലയ്ക്ക് സ്വർണത്തിന്റെ ആവശ്യം കൂട്ടുന്നുണ്ട്. ആഗോള വിപണിയിൽ സ്വർണം ഔൺസിന് നാൽപ്പത്തിമൂന്ന് ഡോളർ വർദ്ധിച്ച് ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തിമൂന്ന് ഡോളറായി. സാമ്പത്തിക ഉത്തേജക പാക്കേജ് പ്രഖ്യാപിച്ച ഉടനെ ഡോളറിന്റെ മൂല്യത്തിലും ഇടിവുണ്ടായി. ഇതും സ്വർണത്തിൽ നിക്ഷേപം നടത്താൻ നിക്ഷേപകർക്ക് പ്രേരണയായി. രണ്ടായിരത്തി ഒൻപതിന് ശേഷം സ്വർണത്തിന് വൻ വിലവർധനയാണ് ഉണ്ടായത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ചിൽ ആയിരം രൂപ കടന്ന പവൻ വില ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലാണ് രണ്ടായിരം രൂപ ഭേദിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ മൂവായിരം കടന്നെങ്കിലും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ വിലയിടിവുണ്ടായി. പിന്നീട് രണ്ടായിരത്തി മൂന്ന് വരെ മൂവായിരം രൂപയിൽ തുടർന്ന പവൻ വില രണ്ടായിരത്തി നാലിൽ നാലായിരം കടന്നു. രണ്ടായിരത്തി ഒൻപതിൽ പതിനൊന്നായിരം കടന്ന പവൻ വില വെറും മൂന്ന് വർഷത്തിനുള്ളിൽ ഇരുപത്തിനാലായിരവും കടന്നു. Business desk, Indiavision.